ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വാഴക്കൂമ്പ് റെസിപ്പിയാണ്. അതിനായി ഒരു വാഴക്കൂമ്പെടുത്ത് അതിൻ്റെ ഇതളുകളെല്ലാം കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് കറ കളയാൻ വെക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം അത് കൊത്തി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ഒരു 5 മിനിറ്റ് വെച്ച ശേഷം കൈ കൊണ്ട് പിഴിഞ്ഞ് എടുക്കുക. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോവും. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ചൂടാക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടുക. കടുകൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഉഴുന്നും പരിപ്പും ഇട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അതിലേക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം. അതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം ജീരകം, 3-4 വെളുത്തുള്ളി ചതച്ചത്, ശകലം ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിവിടെ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ കൂട്ട് നമുക്ക് ആ തോരനിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക.
ലോ ഫ്ലെയിമിലാക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ വാഴക്കൂമ്പ് തോരൻ റെഡിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് വാഴക്കൂമ്പ് തോരനൊന്ന് സെർവ് ചെയ്യാം. ഒരുപാട് ഔഷധ ഗുണമുള്ള ഇതാണ് വാഴക്കൂമ്പ് തോരൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.